നമസ്കാരം, ഞാൻ നാദിയ, എയ്ത്തിൽ പഠിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച്. മലയാളികളുടെ പ്രിയ എഴുത്തുകാരനായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ബേപ്പൂർ സുൽത്താൻ. അദ്ദേഹം ഓർമ്മയായി ഇന്ന് മുപ്പത് വർഷം പിന്നിട്ടിരിക്കുന്നു.
ബഷീറിന്റെ തൂലികത്തുമ്പിൽ നിന്നും പിറന്നു വീണ ബാല്യകാല സഖി, ഏറ്റവും സത്യസന്ധമായ ആ പ്രണയകാവ്യത്തിന് എൺപത് വയസ്സ്. ഈ കൃതി പതിനെട്ട് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരു ഏട്, അരികിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട മജീദിന്റെയും സുഹ്റയുടെയും നിസ്വാർത്ഥ പ്രണയം മലയാളികൾ അന്നും ഇന്നും ഒരുപോലെ ആസ്വദിക്കുന്നു.
ബേപ്പൂർ സുൽത്താന്റെ സാമ്രാജ്യം ഇപ്പോൾ യുനെസ്കോയുടെ സാഹിത്യ നഗരമായി മാറിയിരിക്കുന്നു.
സാഹിത്യ നഗരത്തെ ഉൾപ്പെടുത്തി വിനോദസഞ്ചാര വകുപ്പ് നടപ്പാക്കുന്ന മലബാർ ലിറ്ററേച്ചർ സർക്യൂട്ട് സെന്റർ ബഷീറിന്റെ മണ്ണിൽ നാം വിടുന്നു.
ബേപ്പൂരിലെ വയലാലിൻ വീട്ടിലെ മാംഗോസ്റ്റീൻ മരത്തണലിലിരുന്നാണ് തന്റെ സൃഷ്ടികളിലൂടെ പച്ചയായ മനുഷ്യജീവിതത്തിന്റെ ആവിഷ്കാരം അദ്ദേഹം നടത്തിയത്. വൈക്കം മുഹമ്മദ് ബഷീർ മലയാള സാഹിത്യത്തിലെ അതുല്യ പ്രതിഭ. മറഞ്ഞിട്ടും മറയാതെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അക്ഷരസ്നേഹികളുടെ കൂപ്പുകൈ.